Jomon Chakkalakkal, ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴെങ്കിലും താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ വിദ്യാഭ്യാസ മന്ത്രിയും സംസ്ഥാനവും ഒക്കെ ഉയർത്തുന്ന പ്രതിഷേധം അത് ഭാരതാംബ എന്ന സങ്കല്പത്തിനെതിരല്ല, മറിച്ച് RSS വൽക്കരിക്കപ്പെട്ട ഭാരതാംബയെ, കാവിക്കൊടി ഏന്തിയ ഒരു വനിതയെ ഭരണഘടനാ സ്ഥാപനത്തിൽ പ്രതിഷ്ഠിച്ചതിന് എതിരായ പ്രതിഷേധമാണെന്ന് താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ കിരൺ ചന്ദ്ര ബാനർജിയും അവനീന്ദ്രനാഥ ടാഗോറും അങ്ങനെ ഒരുപാട് ആളുകൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് മുന്നോട്ട് വെച്ച ഒരുമയുടെ ഐക്യമായ ഭാരതമാതാവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാവിക്കൊടി കയ്യിൽ പിടിച്ച ഭാരത മാതാവ് എന്ന സങ്കല്പത്തിലേക്ക് എപ്പോൾ മുതലാണ് ഇത് മാറിയത് എന്നുള്ളത് താങ്കൾക്കറിയാമോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ അസിത, കഴിഞ്ഞ 11 വർഷമായി നരേന്ദ്രമോദി സർക്കാർ ഇപ്പൊ അധികാരത്തിൽ വന്നിട്ട് ഏത് ഭരണഘടനയിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ തന്നെ സീതാറാം യെച്ചൂരിയും അല്ലെങ്കിൽ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ എന്താ പറഞ്ഞേ? ഇവിടെ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല നരേന്ദ്രമോദി സർക്കാർ എന്നല്ലേ പറഞ്ഞ്?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
BJP സർക്കാർ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് ഒരു അഭിപ്രായവും ഞങ്ങൾക്കില്ല എന്നല്ലേ പറഞ്ഞേ?
ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞവരെയും കണ്ടു.
പിന്നെ ആര് പറഞ്ഞു?
ഭൂരിപക്ഷം കിട്ടിയെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. അതല്ല ചോദ്യം, അതല്ല, തർക്കിക്കാൻ എനിക്ക് സമയമില്ല,
ആര് പറഞ്ഞു?
ജോമോൻ ചക്കാലക്കൽ, എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്തും ഭരണഘടനയിലെ ഒരു വാക്കിലെങ്കിലും മാറ്റം വരുത്തിയോ?
ഭാരത മാതാവ്, ഭാരതാംബ എന്ന സങ്കല്പം കാലാകാലങ്ങളായി ഈ രാജ്യത്തുള്ളതാണ് ജോമോൻ ചക്കാലക്കൽ, അതിനൊരു തർക്കവുമില്ല.
നോക്കൂ,
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, ഈ ഗാന്ധി ജയന്തി ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലുമൊക്കെ റാലിയൊക്കെ സ്കൂളുകളിൽ നടത്തുമ്പോൾ ഇന്ത്യൻ ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബയുടെ പ്രതീകങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതൊരു ഐക്കൺ, അതായത് ഔദ്യോഗിക ഐക്കൺ അല്ലെങ്കിൽ പോലും നമ്മൾ എല്ലാവരും ഒരു ഒരുമയുടെ രാജ്യത്തിന്റെ ബിംബം എന്ന നിലയിലൊക്കെ അംഗീകരിക്കുന്നുണ്ട്. ആ ബിംബത്തിന്റെ കയ്യിൽ ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി വെച്ചു കൊടുത്തത് ആരാണ്?
അല്ല, ഇതെല്ലാം ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം പല ആളുകൾ ഭാരതാംബയുടെ ചിത്രങ്ങൾ പല വ്യക്തികൾ വരച്ചിട്ടുണ്ട് അസിത.
യെസ്,
ഇപ്പൊ ഞാൻ പറയട്ടെ, യേശുക്രിസ്തുവിന്റെ ചിത്രം പല വ്യക്തികൾ വരച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ യേശുവിനെ നേരിട്ട് കണ്ടിട്ട് ഈ യേശുക്രിസ്തുവിന്റെ ചിത്രവും ഇതല്ല, ഇപ്പൊ നിലവിൽ പ്രചരിക്കുന്ന ഒരു ചിത്രമുണ്ടല്ലോ, ഇതല്ല എന്ന് പറയുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്.
അതെ അതെ, തീർച്ചയായും ജോമോൻ ചക്കാലക്കൽ.
അവർ പറഞ്ഞ് യേശു മറ്റൊരു രൂപത്തിൽ ഇരിക്കുന്ന ആളുകളെ.
അപ്പോൾ ഈ ദേശീയ പതാകയുള്ള ഭാരതാംബ വേണ്ട, കാവിക്കൊടി പിടിച്ച സ്ത്രീ മതി എന്നുള്ള ചോയ്സ് ഉണ്ടല്ലോ, ആ ചോയ്സിന്റെ അടിസ്ഥാനം അതുകൂടി മതി, ആ ഉത്തരം കൂടി മതി.
ഇപ്പൊ നമ്മുടെ എല്ലാം മനസ്സിൽ ഈ ചിത്രങ്ങൾ കണ്ടിട്ട് അല്ല
ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ ശരിയാണ്, ഭാരതാംബയുടെ ഒരുപാട് ചിത്രങ്ങൾ ഒരുപാട് ആളുകൾ വരച്ചിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കാവി
അപ്പോൾ ദേശീയ പതാകയുള്ള ഭാരതാംബ വേണ്ട, കാവിക്കൊടി പിടിച്ച സ്ത്രീ മതി എന്നുള്ള ചോയ്സ് ഉണ്ടല്ലോ, ആ ചോയ്സിന് ആധാരമായ കാരണം എന്താണ്?
അതെ അതെ ഞാൻ പറയാം അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്ത് പഠിച്ച അസിത, ഒരു 200 300 400 വർഷത്തെ ചരിത്രം എടുത്ത് പഠിച്ച ഒരുപാട് സന്യാസികൾ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു ഇന്ത്യ. ഇപ്പൊ നമുക്കറിയാം, വിവേകാനന്ദ സ്വാമിയെ പോലെ നൂറുകണക്കിന് സന്യാസിമാർ വിദേശത്ത് പോയി പഠിച്ചതും അല്ലാതെയും ആ കാലഘട്ടത്തിലൊക്കെ അവർക്ക് ലഭിക്കാവുന്ന സൗകര്യങ്ങൾ അനുസരിച്ചൊക്കെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടെ പഠിച്ചവരും ഇല്ലാത്തവരുമായ ആയിരക്കണക്കിന് സന്യാസിമാർ 300-ഉം 400-ഉം വർഷത്തെ ചരിത്രം മാത്രം എടുത്ത് പഠിച്ചാൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സന്യാസിമാരുടെയൊക്കെ വേഷം കാവിയായിരുന്നു. ആ ഒരു കാവി വേഷത്തിൽ നിന്നാണ് ഈ ഒരു കാവി എന്ന ആ ഒരു ഇത് എല്ലാ ഈ RSS ഉൾപ്പെടെയുള്ള ആളുകൾ എടുക്കുന്നതല്ലാതെ RSS തന്നെ ഈ കാവി കളർ കൊണ്ടുവന്നതല്ല.
അതെ അതെ, സന്യാസിമാരെ പോലെ തന്നെ ഉണ്ടായിരുന്നു ഈ രാജ്യത്ത് ശ്രീ ജോമോൻ ചക്കാലക്കൽ.
അല്ല ഇവിടെ വാസ്തവത്തിൽ. അത് ഒരു തെറ്റിദ്ധാരണയാണ്, അതൊരു തെറ്റ്
ശ്രീ ജോമോൻ ചക്കാലക്കൽ, അപ്പോൾ ഇതിനൊക്കെ അപ്പുറം ഈ സന്യാസികൾക്കും മറ്റ് മതപുരോഹിതന്മാർക്കുമൊക്കെ അപ്പുറമാണല്ലോ ഇന്ത്യയുടെ മഹത്തായ ദേശീയ പതാക.
ഉണ്ടായിക്കോട്ടെ, അതിന് ആരെങ്കിലും എന്തെങ്കിലും തടസ്സം പറഞ്ഞോ? ഞാൻ ചോദിക്കട്ടെ,
ആ ദേശീയ പതാകയേക്കാൾ മൂല്യം കാവിക്ക് കൽപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആ ചോയ്സ് ആണ് എന്റെ പ്രശ്നം. പറയൂ ജോമോൻ ചക്കാലക്കൽ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഔദ്യോഗിക, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വാജ്പേയി ഭരിച്ചു, അത് കഴിഞ്ഞ് നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് വന്നു. ഇത്രയും കാലത്ത് എവിടെയെങ്കിലും RSSകാരനായി ജനിച്ചു വളർന്ന നരേന്ദ്രമോദി എവിടെയെങ്കിലും ഈ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക പരിപാടികൾ വെച്ചതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഔദ്യോഗിക പരിപാടികളിൽ ഇത് വെക്കുകയില്ല. ഇനിയും തർക്കിച്ചു പറയുന്നു, വെക്കുകയില്ല.
ഔദ്യോഗികമോ അനൗദ്യോഗികമോ, ഒരുപക്ഷെ ഈ പരിപാടിയിൽ പോലും ആ ഭാരതാംബയുടെ കയ്യിൽ ഇന്ത്യയുടെ ദേശീയ പതാകയും അതിന് പിന്നിൽ ഇന്ത്യയുടെ ഭൂപടവുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോട് നമുക്കും വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, അതൊരു ബിംബമായി നമ്മൾ കണ്ടതല്ലേ മിനിസ്റ്റർ ഈ കാലാകാലം, അതിനോട് ഈ പ്രതിഷേധം എന്തിനാണ് എന്നുള്ളത്.
ഇവിടെ സംഭവിക്കുന്നത് ഗവർണറുടെ ഹൗസിൽ അതൊരു ഔദ്യോഗിക, അല്ല, ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ ഇവിടെയും പ്രതിഷേധം കാവിക്കൊടി കയ്യിലേന്തിയ സ്ത്രീയോടാണ് ജോമോൻ ചക്കാലക്കൽ. അത് ഈ രാജ്യത്തിന്റെ ഐക്കണല്ല.
അല്ല, ഇതെല്ലാം ഒരു ഇവിടെ കേരളത്തിലെ പാവം പിടിച്ച കുറച്ച് ന്യൂനപക്ഷങ്ങളെ പറ്റിച്ച് വോട്ട് നേടാൻ വേണ്ടി മാത്രമുള്ളതാണ് സിദ്ധ. ഇവിടെ പാവം പിടിച്ച കുറച്ച് ന്യൂനപക്ഷങ്ങളെ പറ്റിച്ച് കുറച്ച് വോട്ട് നേടുക എന്നുള്ളതാണ് ഈ രണ്ട് മുന്നണികൾക്കും കാണുന്നത്.
ഈ ഞാൻ മുൻപ് ചോദിച്ചപ്പോൾ ജോമോൻ ചക്കാലക്കൽ ഈ RSSന്റെ ശാഖകളിലൊക്കെ വെക്കുന്ന RSSന്റെ പരിപാടികളിലൊക്കെ, ഒരു മിനിറ്റ് ജോമോൻ ചക്കാലക്കൽ, ഈ RSSന്റെ പരിപാടികളിലൊക്കെ ഇത്തരത്തിൽ ഈ ഭാരതാംബയുടെ ചിത്രം കണ്ടിട്ടുണ്ട്.
കാരണം നമ്മൾ നേരിട്ട് പങ്കെടുക്കാത്തൊരു യുദ്ധം പാകിസ്ഥാനെതിരെ. നോക്കൂ, പാകിസ്ഥാൻ ഞാൻ പറയാം, അല്ല ഒരു മിനിറ്റ്,
ആ RSSന്റെ പരിപാടികളിലും ശാഖകളിലും വെക്കുന്നത് ദേശീയ പതാകയുള്ള ഭാരതാംബയാണോ കാവിക്കൊടി കയ്യിലുള്ള സ്ത്രീയാണോ?
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ.
ഇത് പറയൂ, സമയമില്ല, സമയമില്ല, ഒറ്റ മിനിറ്റ് കൂടിയേ ഉള്ളൂ, പറയൂ പറയൂ.
ഇതെല്ലാം ഇതൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ടയാണ് സിദ്ധ. ഞാനൊരു കാര്യം, നമ്മൾ മൂന്നാം കക്ഷിയായിരിക്കുന്ന എന്നൊക്കെ ഞാൻ പറയാം, നമ്മൾ ഒറ്റ മിനിറ്റ് അത് പറയണം, കൈരളി തന്നെ എനിക്കത് പറയണം. നമ്മൾ മൂന്നാം കക്ഷിയായിരിക്കുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന ഒരു പ്രശ്നത്തിൽ തെമ്മാടി രാഷ്ട്രമെന്ന് ഒരു പ്രലോഭനവും ഇല്ലാതെ പറഞ്ഞൊരു മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ നാട്ടിൽ. ഇവിടെ 26 സഹോദരങ്ങളെ നമ്മുടെ കൊന്നപ്പോ ആ രാജ്യത്തെക്കുറിച്ച് തെമ്മാടി പോയിട്ട് നാറികൾ എന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ പരനാറി രാജ്യം എന്നെങ്കിലും പറയാൻ അദ്ദേഹം ആ നാവ് ഉപയോഗിച്ചോ? അദ്ദേഹം ഈ രാജ്യത്ത് പറഞ്ഞ വാക്കെന്താ? തെമ്മാടി രാജ്യം എന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഇതെല്ലാം ഒരു രാഷ്ട്രീയം. ഇവിടുത്തെ കുറച്ച് ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, കുറച്ച് ഇസ്ലാം മത ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എങ്ങനെയെങ്കിലും നിലമ്പൂര് പോലെയും അല്ലെങ്കിൽ പല
അല്ല, ഇപ്പോൾ ആ രാഷ്ട്രത്തെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് നോവേണ്ട കാര്യം എന്താണെന്നുള്ളത്. ജോമോൻ, എനിക്ക് സമയമില്ല, ഞാൻ ആ ഉത്തരത്തിന് കാത്തു നിൽക്കില്ല. ഞാൻ ഒരു തവണ കൂടി ചോദിക്കുന്നു, RSS ശാഖയിലുള്ള ഭാരതമാതാവ് കയ്യിൽ ദേശീയ പതാക ഏന്തിയതാണോ അതോ കാവിക്കൊടി ഏന്തിയതാണോ?
അല്ല ഞാൻ ചോദിക്കട്ടെ, പാകിസ്ഥാൻ അല്ല ഞങ്ങൾക്ക് നോവുകയല്ല, നമുക്ക് നോവുകയല്ല, അല്ല അസിത, നമ്മൾക്ക്, നിങ്ങൾക്കെന്നല്ല അസിത,
മറുപടി ഉണ്ടോ? മറുപടി ഉണ്ടോ? ആ പറയൂ പറയൂ, മറുപടി ഉണ്ടോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വിഷയം ഇപ്പൊ എത്ര നേരമായി പറയുന്നു, ഒരേ ഉത്തരം തന്നെയല്ലേ പറയുന്നത്.
അല്ല, അതാണ് വിഷയം സുഹൃത്തെ, അതാണ് വിഷയം, വിഷയം അതാണ്, വിഷയം അതാണ്.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നോവേണ്ട കാര്യമെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ ആ ശരി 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 ശരി, ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇന്ത്യക്ക് ആയുധങ്ങൾ